Hello everyone, welcome back to Smart Learn by Geetha. ഇന്ന് നമുക്ക് used to, be used to, get used to എങ്ങനെയാണ് ഇത് സെന്റൻസിൽ യൂസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇതിന്റെ വ്യത്യാസം എന്താണ് എന്നൊക്കെ നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാം. അപ്പൊ USED TO പൊതുവേ നമ്മൾ പഴയ ഒരു ശീലം, അതായത് പണ്ട് നമുക്ക് ഉണ്ടായിരുന്ന ഒരു ശീലം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തി എന്തെങ്കിലും ആവട്ടെ, പക്ഷെ ആ ശീലം ഇപ്പൊ നമുക്കില്ല, അങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് USED TO ഉപയോഗിക്കാം. ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയാം. പണ്ട് എനിക്ക് സ്കൂളിലൊക്കെ ഡാൻസ് കളിക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു, അപ്പൊ ഇപ്പൊ ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം. ഇത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? I used to dance in my school days. Used to dance in my school days. അവിടെയാണ് നമ്മൾ USED TO ചേർക്കുന്നത്. പിന്നെ USED TO എന്നാണ് നമ്മൾ എഴുതുന്ന സമയത്ത്, പക്ഷെ വായിക്കുന്ന സമയത്തും പറയുന്ന സമയത്തും ഒക്കെ USED TO ഒന്നിച്ച് പറയാം. ഓക്കെ, ഇത് ഇപ്പൊ എന്താണ്? സബ്ജക്ട് കഴിഞ്ഞിട്ട് പിന്നെയാണ് യൂസ്ഡ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് വേർബ് യൂസ് ചെയ്യാം. I used to dance in my school days. ഇനിയിപ്പോ ഞാൻ പറയാണ്, അവൾക്ക് കാർട്ടൂൺ കാണുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്കറിയാം ഇപ്പൊ ഇല്ല എന്ന്, അല്ലെ? അപ്പൊ ഇതെങ്ങനെ പറയാം? She used to watch cartoons, now she doesn't. അതാണ് അതിന്റെ മീനിങ്, അല്ലെ? അതേപോലെ ടോമിന് ക്രിക്കറ്റ് കളിക്കുന്ന ഒരു ശീലമുണ്ടായിരുന്നു. അപ്പൊ സെന്റൻസ് തന്നെ ക്ലിയർ ആണ്, now he doesn't എന്നുള്ളത്. അപ്പം Tom used to play cricket, now he doesn't. അതാണ് അതിന്റെ അർത്ഥം. അല്ലെങ്കിൽ we used to go by bus. നമ്മൾ പണ്ട് ബസ്സിൽ പോകാറുണ്ടായിരുന്നു, പോകുന്നൊരു ശീലമുണ്ടായിരുന്നു, ഇപ്പോ ഇല്ല. അതാണ് അതിന്റെ മീനിങ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ USED TO എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന്? ഞാനൊരു സെന്റൻസ് തരാം, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എനിക്ക് കാപ്പി കുടിക്കുന്ന ശീലമുണ്ടായിരുന്നു. എങ്ങനെയാണിത് പറയാം? I used to drink coffee. അപ്പൊ മനസ്സിലാക്കാം, now I don't. ഇപ്പൊ ചിലപ്പോ ചായ ആയിരിക്കും ശീലം, അതാണ് അതിന്റെ മീനിങ്. അപ്പൊ I used to drink coffee. Okay, clear ആയോ? അപ്പൊ ഇതിന്നൊക്കെ ഈ സെന്റൻസിനൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാം subject plus used to plus verb. ഇനി ഇതൊക്കെ നമുക്ക് പണ്ടുണ്ടായിരുന്ന ശീലം ഇപ്പൊ ഇല്ല എന്നുള്ള ഒരു മീനിങ്ങിലാണ് ഈ സെന്റൻസ്. ഇനിയിപ്പോ നമ്മൾ ഇതിന്റെ നെഗറ്റീവ് എടുക്കുമ്പോൾ ഇത് നേരെ ഓപ്പോസിറ്റ് വരും. ഇപ്പോൾ USED TO എന്നുള്ളത് ഡിഡിന്റ് USED TO അങ്ങനെ വരും. എങ്ങനെ? യൂസ്ഡ് എന്നുള്ളത് യൂസ് ആവും, അതുപോലെ ഡിഡിന്റ് നമ്മൾ ആഡ് ചെയ്യും. ഡിഡിന്റ് പ്ലസ് യൂസ്, യൂസിന്റെ ഡി റിമൂവ് ചെയ്യും, എന്നിട്ട് ഡിഡിന്റ് ആഡ് ചെയ്യും. ഇപ്പോ ഞാൻ പറഞ്ഞു നേരത്തെ I used to drink coffee. ഈ ഒരു എക്സാമ്പിൾ എടുത്തിട്ട് നമുക്ക് ഇതിന്റെ നെഗറ്റീവ് നോക്കാം. ഇപ്പോ I didn't use to drink coffee. അപ്പൊ മനസ്സിലായോ? I didn't use to drink coffee. അപ്പൊ എന്താണ്? ഡിഡിന്റ് യൂസ് ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് അവിടെ. എന്തുകൊണ്ടാണ് യൂസ്ഡ് എന്ന് വരാത്തത്? നമ്മൾ did past ആണ്, പാസ്റ്റിലെ കാര്യമാണ്. അപ്പൊ നമുക്ക് യൂസ്ഡ് രണ്ട് പാസ്റ്റും ഒന്നിച്ച് വരില്ല. അപ്പോൾ ഡിഡിന്റ് യൂസ് ചെയ്യുമ്പം യൂസിന്റെ ഡി നമ്മൾ റിമൂവ് ചെയ്തു. അപ്പോൾ I didn't use to drink coffee എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കോഫി കുടിക്കുന്ന ശീലം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇത് നേരെ ഓപ്പോസിറ്റ് ആയില്ലേ? അപ്പൊ ഇപ്പൊ ആ ശീലം ഉണ്ട് എന്നാണ് മീനിങ്, അല്ലെ? ഇപ്പൊ ഒരു പുതിയൊരു ഹാബിറ്റ് കൊണ്ടുവന്നു.
അതാണ് നേരത്തേതത് പഴയ ഒരു ഹാബിറ്റ് ഇല്ലാതായി, പക്ഷെ ഇപ്പൊ നമുക്ക് പഴയ ഇല്ലാത്തൊരു ഹാബിറ്റ് നമ്മൾ പുതിയൊരു ഹാബിറ്റിലേക്ക് മാറി. അതാണ് നെഗറ്റീവ് സെന്റൻസിലോട്ട് മാറിക്കഴിഞ്ഞാലുള്ള ഒരു വ്യത്യാസം. ഓക്കെ, ഇപ്പോൾ ഇത് തന്നെ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക? ഞാനൊരു പോസിറ്റീവ് സെന്റൻസ് ആദ്യം പറയാം, എന്നിട്ട് നമുക്കതിന്റെ നെഗറ്റീവും അതിന്റെ ക്വസ്റ്റ്യനും നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ ആദ്യം അവൾക്ക് ബുക്ക് വായിക്കുന്ന ശീലം ഉണ്ടായിരുന്നു എന്നുള്ളത് പോസിറ്റീവാണ്. She used to read books, അല്ലെ? She used to read books. അപ്പൊ ഇതിന്റെ നെഗറ്റീവ് എങ്ങനെയാണ്? അവൾക്ക് ബുക്ക് വായിക്കുന്ന ശീലം ഉണ്ടായിരുന്നില്ല, ഇപ്പൊ ഉണ്ടായിരിക്കും, ഉണ്ടായിരുന്നു എന്നാണല്ലേ. അപ്പൊ she didn't use to read books. മനസ്സിലായോ? അവൾക്ക് ബുക്ക് വായിക്കുന്ന ശീലം ഉണ്ടായില്ല, ഉണ്ടായിരുന്നില്ല. ഇതെങ്ങനെ നമ്മൾ ക്വസ്റ്റ്യൻ ആക്കാം? നമുക്ക് അവൾക്ക് ബുക്ക് വായിക്കുന്ന ശീലം ഉണ്ടായിരുന്നോ? ഡിഡ് ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഡിഡ് ആദ്യം കൊണ്ടുവന്നിട്ട് did she use, അവിടെയും യൂസ് ആണ്, യൂസ്ഡ് അല്ല. കാരണം ഡിഡ് ഇതിലും ക്വസ്റ്റ്യനിൽ ഡിഡ് ഉണ്ട്, അപ്പൊ അത് പാസ്റ്റ് ആണ്. So did she use to read books, did she use to read books. മനസ്സിലായോ? അപ്പൊ പോസിറ്റീവ്, നെഗറ്റീവ്, അതിന്റെ ക്വസ്റ്റ്യൻ, ഇത് മൂന്നും ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് ഇപ്പൊ USED TO നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലെ? ഇനി നമുക്ക് BE USED TO എന്നതിലേക്ക് പോകാം. BE USED TO എന്താണ്? ബി എന്താണെന്ന് അറിയാലോ. ബിയുടെ കുറേ രൂപങ്ങളുണ്ട് അല്ലെ? ഏതൊക്കെയാണത്? Is, are, am, was, were, ഇതൊക്കെ ബിയുടെ രൂപങ്ങളാണ്. അപ്പൊ നമ്മൾ BE USED TO എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബി എന്ന സെന്റൻസിൽ കാണാൻ പറ്റില്ല, പകരം അതിന്റെ കുറെ രൂപങ്ങൾ. അതെങ്ങനെയാണ്? He is used to, അല്ലെങ്കിൽ I am used to, they are used to, we are used to, he was used to, അല്ലെങ്കിൽ they were used to. ഇങ്ങനെയുള്ള എല്ലാ ബിയുടെ എല്ലാ രൂപങ്ങളും സെന്റൻസിൽ കാണാൻ പറ്റും. അപ്പൊ BE USED TO എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. Am, is, are, was, were, ഇങ്ങനെയൊക്കെ വരും സെന്റൻസിൽ. അപ്പൊ അതെന്താണ് ഈ be used to? Be used to എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങൾ നമുക്കത് ശീലമായി, ചിലപ്പോ പുതിയ സിറ്റുവേഷൻ ആയിരിക്കും, പുതിയ ചില കാര്യങ്ങൾ, പുതിയ ആക്ഷനോ എന്തെങ്കിലും ആകട്ടെ, പക്ഷെ നമുക്കത് ശീലമായി. ഇപ്പോ ചില വെതർ, കാലാവസ്ഥ, ഇതൊക്കെ ശീലമായി എങ്കിൽ നമുക്ക് BE USED TO എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. ഇപ്പോ എനിക്ക് രാത്രി ലേറ്റ് ആയിട്ട് വായിക്കുന്നതൊരു ശീലമായി, ഇതെങ്ങനെ പറയാം ഇംഗ്ലീഷിൽ? I am used to studying late night. I am used to studying late night. ഇവിടെ എങ്ങനെയാണ് സബ്ജക്ട് വന്നിരിക്കുന്നത്? സബ്ജക്ട് I ആണ്. അപ്പൊ സബ്ജക്ട് പ്ലസ് ബി, ബിയുടെ ഏത് രൂപമാണ് ഇവിടെ? ആം. അപ്പൊ subject plus be plus used to plus verb Plus ING. അപ്പൊ ഓർക്കുക, വേർബിന്റെ ING form ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. Studying, I am used to studying late night. Okay, അതേപോലെ തന്നെ നമുക്ക് ചില വെതർ, ഇപ്പോൾ നമുക്ക് ചില കാലാവസ്ഥകൾ നമുക്ക് ശീലമായി. അപ്പൊ നമുക്ക് പറയാം we are used to. We എന്നുള്ളത് വന്നപ്പോൾ ആർ യൂസ് ചെയ്തു. വി are used to ഇപ്പൊ കാനഡാസ് വെതർ, അല്ലെങ്കിൽ we are used to Mumbai's weather, ഇങ്ങനെയൊക്കെ നമുക്ക് പറയാം. ഓക്കെ, ഇതുപോലെ തന്നെ നമുക്ക് അവൾക്ക് നേരത്തെ എഴുന്നേൽക്കുന്നത് ശീലമായി എങ്ങനെ പറയാം? അവൾക്ക് നേരത്തെ എഴുന്നേൽക്കുന്നത് ഒരു പതിവായി, അതെങ്ങനെ പറയാം? She is, ഇവിടെ ഇസ് ആണ്. She is used to getting up early. മനസ്സിലായോ? She is used to getting up early. Getting വേർബിന്റെ ING form. ഇപ്പൊ ഇത് ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇനി ഞാനൊരു സെന്റൻസ് തരാം, നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പോൾ അവൾക്ക് ബസ്സിൽ പോകുന്നത് ശീലമായി, ഇതെങ്ങനെ പറയാം? അവൾക്ക് ബസ്സിൽ പോകുന്നത് ശീലമായി, ഇതെങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ. She is used to going by bus. Okay, she is used to going. Go എന്നതിന്റെ ING ആണ് എടുക്കുക, ഗോയിങ് ബൈ ബസ്. മനസ്സിലായോ? അപ്പൊ BE USED TO എങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, അത് എപ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നൊക്കെ മനസ്സിലായല്ലോ. ഇനി അടുത്തതാണ് get used to. Get used to എപ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? ഇപ്പൊ ചില ശീലങ്ങൾ നമുക്ക് പുതിയ സിറ്റുവേഷനിലേക്ക് മാറിക്കഴിഞ്ഞാൽ തീരെ കംഫർട്ടബിൾ അല്ലാത്ത ചില ശീലങ്ങൾ ഉണ്ടാവും. പക്ഷെ അതൊക്കെ നമുക്ക് ശീലമാക്കി എടുക്കേണ്ടി വരുന്ന ഒരവസ്ഥ, അപ്പോഴാണ് നമ്മൾ GET USED TO ഉപയോഗിക്കുന്നത്. ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയാം. വില്ലേജ് ലൈഫാണ്. വില്ലേജിൽ താമസിക്കുന്ന ഞാൻ പെട്ടെന്ന് ജോലിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ നമുക്ക് അവിടെ നിന്ന് സിറ്റി ലൈഫിലോട്ട് മാറേണ്ടി വരുന്ന ഒരവസ്ഥ അല്ലെ? അപ്പൊ സിറ്റി ലൈഫിലോട്ട് മാറിയാൽ അറിയാലോ, അവിടെ നോയ്സ്, ശബ്ദങ്ങൾ, ട്രാഫിക് ഇതൊക്കെ ആയിട്ട് വില്ലേജിലുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ തീരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത സമയത്ത് നമ്മളോട് ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ ഒക്കെ പറയുന്നുണ്ടാകും, don't worry, you will get used to this city life after few days. മനസ്സിലായോ GET USED TO എങ്ങനെ ഉപയോഗിക്കുന്നതെന്ന്? Don't worry, you will get used to the city life after few days. City ലൈഫുമായിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നീ അത് പൊരുത്തപ്പെടും, അല്ലെങ്കിൽ നിനക്കത് ശീലമായിക്കോളും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോ ഇവിടെ കുറെ ദിവസം കഴിഞ്ഞപ്പോൾ നമുക്കതൊരു ചെറിയ ശീലമായിട്ട് നമ്മൾ വരുന്നുണ്ടല്ലേ? പക്ഷെ നമ്മൾ ചെറുതായിട്ടൊന്ന് നമുക്കത് ശീലമായി വരുന്നു. അപ്പൊ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഗെറ്റിംഗ് USED TO. അതെന്താണ്? I am getting used to this city life. I am getting, അവിടെ ING വന്നു. I am getting used to this city life. മനസ്സിലായോ? അങ്ങനെ നമ്മളത് ശീലമായി വന്ന് നമ്മളതിന്റെ ഒരു ഭാഗമായിട്ട് വന്നു. കുറെ കഴിഞ്ഞപ്പോൾ നമുക്ക് അത് ശീലമായി ഒക്കെ എടുത്തു, നമ്മളതൊരു ശീലമാക്കി എടുത്തു. അപ്പൊ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് got used to. I got used to this city life. അപ്പൊ ഞാൻ സിറ്റി ലൈഫുമായിട്ട് പൊരുത്തപ്പെട്ടു, ഗോട്ട് USED TO. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, അതേപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.